ADGP RSS നേതാവുമായി ചർച്ച നടത്തിയ വിവരം പുറത്തു വന്നയുടനെ പ്രതിപക്ഷ നേതാവ് VD Satheesan അത് മുഖ്യമന്ത്രിയുടെ അറിവോടെ നടത്തിയ ചർച്ചയാണെന്നും അതിന്റെ ഭാഗമായിട്ടാണ് ഇടതുപക്ഷം തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചതെന്നും അങ്ങ് തട്ടിവിട്ടു. പറഞ്ഞതാരായാലും ഇടതു വിരുദ്ധമാണെങ്കിൽ മാപ്ര തമ്മാടികൾക്ക് ഒന്നും തിരിച്ചു ചോദിക്കാനുണ്ടാവില്ലല്ലോ. അന്തസ്സുള്ളവരാണെങ്കിൽ, മാപ്രകൾ അന്തസ്സുള്ളവരാണെങ്കിൽ അവരെന്താ ചോദിക്കേണ്ടത്? UDFന്റെ സിറ്റിംഗ് സീറ്റ് അല്ലേ തൃശ്ശൂര്? അവിടെ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ UDFന് 80,000-ത്തോളം വോട്ട് കുറഞ്ഞത് എങ്ങനെയാണ്? എങ്ങനെയാ K Muraleedharan മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട്? ഇതല്ലേ ചോദിക്കേണ്ടത്? മാത്രമല്ല, തൃശ്ശൂരിൽ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഇടതുപക്ഷത്തിന് വോട്ട് കൂടുകയാണല്ലോ ചെയ്തത്. അതുകൊണ്ട് ശരിക്ക് വോട്ട് കച്ചവടം നടത്തിയത് കോൺഗ്രസ് ആണെന്നല്ലേ ചോദിക്കേണ്ടിയിരുന്നത്? എന്നാൽ അത് ചോദിച്ചില്ലെന്ന് മാത്രമല്ല, സതീഷിന്റെ ആ ഡയലോഗ് കേട്ട പാടെ CPIM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷിന്റെ നേരെ മൈക്കുമായി ചെന്നതാ മാപ്രകൾ. മാപ്രകൾക്ക് ചോദിക്കാനുള്ള ഭൂതി അങ്ങ് തീർത്തു ഗോവിന്ദ മാഷ്.
വിവാദം നിങ്ങളുണ്ടാക്കുന്നില്ലേ? അതിൽ ഞങ്ങൾക്ക് എന്താ ഉള്ളത്? ഞങ്ങൾ ആ ഒരു വിവാദത്തിനുമില്ല. ADGPയോ അല്ലെങ്കിൽ ആരെങ്കിലുമോ വേറെ ഏതെങ്കിലും ഒരാളെ കാണുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നവും ഞങ്ങളെ അലട്ടുന്ന പ്രശ്നമല്ല. അതിൻ്റെ അകത്ത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്ന ഒരു കാര്യം, തൃശ്ശൂർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് BJPയുമായിട്ടുള്ള ലിങ്ക് അത് മുഖ്യമന്ത്രിക്ക് വേണ്ടി ഈ ADGPയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് RSSനെ കാണാൻ പോയത് എന്ന് പറയുന്നതിനാണ് ഞാൻ പറഞ്ഞത് അസംബന്ധം. അതാ കാര്യം. അതാ അന്ന് പറഞ്ഞ അത് തന്നെയാണ് കാര്യം. ആരെ കാണാൻ പോകുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷേ CPM-നുമായി അതിനെ കൂട്ടിക്കെട്ടണ്ട. CPM-ന് എന്താ നിലപാട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. BJPയോട് എന്ത് സമീപനമാണ് എന്നറിയാത്ത ഒരൊറ്റയാൾ ഈ കേരളത്തിലില്ല. ഞങ്ങളുടെ നൂറുകണക്കിന് സഖാക്കളെ കൊന്നൊടുക്കിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഈ RSS. Kannur ജില്ല അത് ദത്തെടുത്തതാണ് മുമ്പ് ഇല്ലാതാക്കാൻ CPM-നെ. എന്നിട്ട് അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് പാർട്ടി മുമ്പോട്ടേക്ക് പോയിട്ടുള്ളത്. ഇപ്പോഴെന്നിട്ട് BJPയുമായിട്ട് ലിങ്കുണ്ടാക്കി. BJPയുമായിട്ട് ലിങ്കുണ്ടാക്കിയതാരാ? UDF ആണ്. UDFൻ്റെ 86,000 വോട്ടാണ് തൃശ്ശൂരിൽ യഥാർത്ഥത്തിൽ BJPക്ക് അനുകൂലമായിട്ട് നൽകിയത്. 86,000 വോട്ട്. എന്നിട്ടാണ് 74,000 വോട്ടിന് ജയിക്കുന്നത്. എന്നിട്ട് ആട്ടിനെ പട്ടിയാക്കുന്ന തിയറിയാണ് അവതരിപ്പിക്കുന്നത്. ഇതൊന്നും രാജ്യത്തെ ജനങ്ങൾ അംഗീകരിക്കില്ല. ജനങ്ങൾക്കിതെല്ലാം തിരിച്ചറിയാനാവും. അപ്പോൾ 74,000 വോട്ടിന് BJP ജയിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് 86,000 വോട്ട് കോൺഗ്രസിന് കുറഞ്ഞു. എന്തേ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാത്തത്? കോൺഗ്രസ് അന്വേഷണം തീരുമാനിച്ചല്ലോ പരാജയത്തെ സംബന്ധിച്ച്. മൂന്നാം സ്ഥാനത്ത് പോയല്ലോ. മൂന്നാം സ്ഥാനത്ത് പോയപ്പോൾ എന്തേ പിന്നെ അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഗൗരവപൂർവ്വം അതെന്താ നിങ്ങൾ ചോദിക്കാത്തത്? VD സതീശനോട് ചോദിക്കുക പോയിട്ട്. എന്നിട്ട് ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് എന്താ നിങ്ങൾ കണ്ടെത്തിയെന്ന് ചോദിക്കും. ആ കണ്ടെത്തിയതിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും BJPയെ ജയിപ്പിച്ചത് കോൺഗ്രസ്സാണ്. പണ്ട് നേമത്തെ ജയിപ്പിച്ചതും കോൺഗ്രസ്സാണ്. രണ്ട് സ്ഥലത്തും അക്കൗണ്ട് തുടങ്ങിയത്, ഒന്ന് അസംബ്ലിയിലാണ്, മറ്റൊന്ന് പാർലമെൻറ്റിലാണ്. രണ്ടും അക്കൗണ്ട് തുടങ്ങിയത് കോൺഗ്രസിൻ്റെ കെയർ ഓഫിലാണ് കേട്ടോ. ഞങ്ങൾക്ക് അത് പിന്നെ നിങ്ങൾ CPനെ പറ്റി പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇപ്പോൾ അത് തൃപ്തിയോടുകൂടിയാ.
ഞാനിപ്പോൾ പറഞ്ഞത് തൃപ്തിയോടുകൂടിയാണോന്ന്. പിന്നെ വെറുതെ ചോദിക്കുമ്പോൾ എന്തെങ്കിലും ഒരു അർത്ഥം ഉള്ള ചോദിക്കണ്ടേ? ആ ആ അല്ല, ഞാൻ ഇപ്പോൾ ആരെയാ കണ്ടുകൂടാത്തത്? ഇനി അത് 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 ചോദിക്കള. അല്ല, ആഭ്യന്തര വകുപ്പ് അതൊക്കെ ഗവൺമെൻറ് തീരുമാനിക്കേണ്ട കാര്യമാണ്. ഞങ്ങൾക്ക് അതിൻ്റെ ഇടപെടേണ്ട കാര്യമില്ല. ഞങ്ങളെ കൂട്ടിക്കെട്ടണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. CPM-നെ കൂട്ടിക്കെട്ടണ്ട. ഒരു ലിങ്കിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും പറയണ്ട. അതാണ് ഞാൻ അന്നും പറഞ്ഞത്, ഇപ്പോൾ അത് തന്നെയാണ് പറഞ്ഞത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാർത്ത ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ വാർത്തക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ക്ഷണിച്ചുകൊണ്ടേയിരിക്കും, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ പണിക്ക് നമ്മളില്ല കേട്ടോ. ശരി ശരി.
ഒരു പ്രത്യേക നമ്പർ പരാതി ഉണ്ടെങ്കിൽ കൊടുക്കണം എന്നാവശ്യപ്പെട്ട് നൽകി, അതെന്താണ്?
ഒരു കുഴപ്പമില്ല. എന്താ കുഴപ്പം? അതിനെന്താ കുഴപ്പം? ആർക്കെങ്കിലും പരാതി, ഞാനൊരു നമ്പർ ഇട്ടിട്ട് പറയുകയാണ്, ഇത് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഈ നമ്പർ വിളിച്ചോ, ഞാൻ അത് പരിശോധിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുമെന്ന് പറയുന്നതിൽ ഇപ്പം എന്താ കുഴപ്പം? ആ പിന്നെ.
എന്നാൽ LDF convener TP Ramakrishnan ഈ വിഷയത്തിൽ ഗവൺമെന്റ് സ്വീകരിക്കുന്ന നിലപാടുകൾ കൃത്യമായി പറയുന്നുണ്ട്.
ഇപ്പോൾ ഈ ADGP കൂടിക്കാഴ്ച വലിയ വിവാദം ഉണ്ടായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മൗനം വലിയ ആരോപണം പ്രതിപക്ഷം ഉയർത്തി കാട്ടുന്നുണ്ട്.
അല്ല, വിവാദങ്ങൾ അങ്ങനെ പലതും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടിസ്ഥാനരഹിതമായ ഒരുപാട് ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അത് CPM-നെ ബാധിക്കുന്ന പ്രശ്നമല്ല. ADGP CPM-ന്റെയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രതിനിധിയൊന്നുമല്ലല്ലോ. അദ്ദേഹം ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ലോ ആൻഡ് ഓർഡർ രംഗത്ത് ചുമതലയുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം RSS നേതാവിനെ കണ്ടു എന്നുള്ളത് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. കണ്ടു എന്നുള്ളതല്ല പ്രശ്നം, എന്തിനു കണ്ടു എന്നുള്ളതാണ് പ്രശ്നം. സ്വാഭാവികമായിട്ടും കേരളത്തിൽ ഉയർന്നു വന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ കാര്യങ്ങളെല്ലാം സർക്കാരിൻ്റെ പരിശോധനയിൽ തുടരുകയാണ്. അന്വേഷണം നടത്തി ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ കുറ്റകരമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കർശനമായ നിലപാട് സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ മലപ്പുറത്തെ മുൻ SP-ക്കെതിരായി സസ്പെൻഷൻ നടപടി ഇപ്പോൾ സ്വീകരിച്ചു കഴിഞ്ഞല്ലോ. ഈ വന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ടുള്ള ഒരു പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടിയാണത്. അത് ഗവൺമെന്റിന്റെ ഒരു സമീപനം എന്താണെന്നുള്ളത് വ്യക്തമാക്കുന്നതാണ്. അതുകൊണ്ട് ഈ കാര്യത്തിലെല്ലാം ഗവൺമെന്റിന് ഉറച്ച നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഉന്നയിച്ച് സർക്കാരിനെ ഉലയ്ക്കാം, മുഖ്യമന്ത്രിക്കെതിരെ ഒരു കേന്ദ്രീകരണം ഉണ്ടാക്കാം എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ നടക്കാൻ പോകുന്നത് അത് രാഷ്ട്രീയമാണ് പ്രശ്നം.
ADGP സംരക്ഷിക്കുന്നു എന്നാണ് പ്രധാനമായും.
ADGP സംരക്ഷിക്കേണ്ടതൊന്നും പ്രശ്നമില്ല. ADGP സംരക്ഷിക്കേണ്ടെന്ന ഒരാവശ്യവും CPM-നോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ഇല്ല.
അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ചുമതല നിറവേറ്റുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കേണ്ടതുള്ളൂ. അക്കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ച കാണിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഗവൺമെന്റ് കർശനമായ നിലപാട് ഇക്കാര്യത്തിൽ എടുക്കും. ഇത്തരം ആളുകൾ എടുക്കുന്ന നിലപാടിനോട് ഗവൺമെന്റിനോട് സമീപനം വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ തന്നെ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ. അതുകൊണ്ട് ഈ അന്വേഷണങ്ങളൊന്ന് പൂർത്തിയായിട്ട് അതുവരെ നിങ്ങളൊന്ന് ക്ഷമിക്ക്.
സാർ,
എന്നിട്ട് എത്ര ധൃതി പിടിക്കുന്നതിന് ഈ വിഷയത്തിൽ എന്നിട്ട് എന്താണ് വേണ്ടതെന്നുള്ളത് നമുക്ക് ആലോചിക്കാം.
ഒരു കാര്യം കൂടി, പൂരവുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരുന്നു. അതിൽ ഒരാഴ്ചയ്ക്ക് റിപ്പോർട്ട് കൊടുക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രി നേരിട്ട് നൽകിയ നിർദ്ദേശം. അതിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ MR Ajith Kumar ആയിരുന്നു. പക്ഷേ ആ റിപ്പോർട്ടിന്റെ കാര്യത്തിൽ ഇതുവരെയും ഒരു നീക്കുപോക്ക് ഉണ്ടായിട്ടില്ല.
അത് നിങ്ങൾ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട വിഷയമാണ്, ഗവൺമെന്റിനോട് അന്വേഷിക്കേണ്ടത്. പൂരത്തിന്റെ പ്രശ്നത്തിലും ഗൗരവമായ അന്വേഷണം നടക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിലപാട്. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ ആ ഗൂഢാലോചന പുറത്തു വരണം. അവിടെ കലാപമുണ്ടാക്കുന്നതിന് വേണ്ടി ആരെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ട്, അത് നിയമത്തിന് മുമ്പിൽ വരേണ്ടതുണ്ട്. അത് നേരത്തെ തന്നെ ആ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആ നിലപാടാണ് ഇക്കാര്യത്തിലും ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.